ചേമ്പ് വെച്ച് ഇതുപോലൊരു ഫ്രൈ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട recipe തന്നെയാട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ഒന്നും അല്ലെങ്കിലും വെറുതെ ഇങ്ങനെ പറക്കി തിന്നാനും നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാട്ടോ ഇത്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായി നമുക്കാദ്യം ഈ ചേമ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക്, ഞാനിവിടെ രണ്ട് ചേമ്പാട്ടോ ഇത് കണക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ ഒരു വിസിൽ ഒന്ന് കേൾപ്പിച്ചാൽ മതി, ഇത് വെന്ത് കിട്ടും കേട്ടോ. ഞാനിവിടെ കുക്കറൊന്നും യൂസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ ഇതൊന്ന് റെഡിയാവാൻ. അതാണ്ട് ഇതിപ്പം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ മതി, ഒരുപാട് അങ്ങ് വേവിക്കണ്ട. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതല്ലേ. ഒന്ന് ഞെക്കി നോക്കുമ്പോൾ ഒന്ന് ഞെങ്ങു കൊള്ളുന്നെങ്കിൽ ഇത് വെന്തു എന്നാണ് കേട്ടോ അർത്ഥം. അപ്പം നമുക്കിതങ്ങ് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഒരു മസാല തയ്യാറാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിനൊരു ബൗളെടുത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ആയിക്കോട്ടെ. ആ കടലമാവിനകത്തൊക്കെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. അതാണ്ട് ഇതുപോലങ്ങ് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഞാനിവിടെ വേവിച്ച് വെച്ച ചേമ്പൊക്കെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിങ്ങനെ റൗണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഈ മസാലയിൽ നന്നായിട്ടങ്ങ് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും മസാല നന്നായി പിടിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ മസാലയൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു recipe ആയിട്ടോ ഇത്. നമുക്ക് വെറുതെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കാൻ നല്ല രസമാണ് ഇതിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഈ ചേമ്പൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ എല്ലാം മസാല പുരട്ടി അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാനൊന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ മസാല തേച്ച് വെച്ചേക്കുന്ന ചേമ്പിനെയൊക്കെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പം തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു recipe ആട്ടോ ഇത്. എന്നാൽ നല്ല ടേസ്റ്റുമുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇടയ്ക്കിങ്ങനെ വ്യത്യസ്തമായി ഫ്രൈ ഒക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്താനും ഒന്ന് മറക്കല്ലേ. ഇനി ഇതൊക്കെ ഒന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് മറ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ മസാലയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ചേമ്പ് ഓൾറെഡി വെന്തതാണല്ലോ.
ആണ്ടെ ഇതിപ്പോൾ ഞാൻ രണ്ട് സൈഡ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആണ്ടെ ഈ പരുവം വരേക്ക് ഒന്ന് വെന്താൽ മതി. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chembu fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു recipe യുമായി വീണ്ടും കാണാം. Bye bye.